നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിത് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ നഴ്സറി വരുന്നത്, ഇമേറ്റ് ഗ്രീൻ വേൾഡ് നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള റോട്ടിൽ കയറി നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇടത് സൈഡിലായിട്ട് കാണാൻ പറ്റും, ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. നഴ്സറിയുടെ പേര് ഇമേറ്റ് ഗ്രീൻ വേൾഡ് എന്നുള്ളതാണ്. നമ്മൾ ഈ തൈകളെല്ലാം നമ്മുടെ നഴ്സറിയിൽ വന്ന് വാങ്ങുവാനുള്ള സൗകര്യമാണ് ഉള്ളത്. നമ്മൾ തൈകൾ പാഴ്സൽ ചെയ്യുന്നില്ല. പലരും പാഴ്സൽ ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന തൈകൾ പ്രധാനമായിട്ടും മുളകുകൾ കവറിൽ വെച്ചത് വന്നിട്ടുണ്ട്. ഇത് ഉജ്ജ്വല മുളകാണ്. ഉജ്ജ്വല മുളകിൻ്റെ ഒരു പ്രത്യേകത, മൂന്ന് നാലൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കൊലയായിട്ടുണ്ടാകുന്ന ഒരു ഐറ്റമാണ്. നന്നായിട്ട് മുളകുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കവറിൽ വെച്ചതാണ്. ഇത് നമ്മളുടെ സിറ മുളകാണ്. നീളമുള്ള കറിമുളക്, ഒരു ഏളം പച്ച കളറായിരിക്കും മുളകിൻ്റെ ഒരു പ്രത്യേകതയാണ്. നല്ല എരിവുള്ളതാണ്. ഇത് കാന്താരി, ഹൈബ്രിഡ് കാന്താരിയാണ്. സാധാരണ കാന്താരിയേക്കാളും നല്ല വലിപ്പം ഉണ്ടാവും. ഹൈബ്രിഡ് കാന്താരിയുടെ ഒന്ന് ചെറിയ തൈകളും വന്നിട്ടുണ്ട്. ഇത് ഭാസ്കര മുളകാണ്. വെള്ളക്കാന്താരി പോലെ ഇരിക്കും, പക്ഷേ അതിനേക്കാളും നല്ല വലിപ്പമുണ്ട്, നല്ല എരിവുള്ള മുളകാണ്. അധികം മുരടിപ്പ് കാര്യങ്ങളൊക്കെ ഏക്കാത്തൊരു ടൈപ്പ് മുളകായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ. പിന്നെ ഇത് ഓർണമെൻ്റൽ മുളക്, അധികം ഹൈറ്റൊന്നും വെക്കാതെ പൊക്കം കുറഞ്ഞിങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ടാകുന്ന ഒരു മുളകാണ്. പിന്നെ നമുക്ക് പുതിന കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ ജമന്തി ചട്ടിയിൽ, ചെറിയ ചട്ടിയിൽ പൂവിട്ടത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളകുകളുടെ ചെറിയ തൈകൾ, ട്രേയിലുള്ള തൈകൾ, ഗുണ്ടുമുളകിൻ്റെ തൈകളുണ്ട്, നീളം കുറവിൽ വണ്ണമുള്ളത്. അതുപോലെ സിറാ മുളകിൻ്റെ ചെറിയ തൈകളുണ്ട്. ഇത് ഹൈബ്രിഡ് തക്കാളിയുടെ തൈകളാണ്. പിന്നെ നമുക്കിത് പീച്ചിലിൻ്റെ തൈകളാണ്. പാവൽ, മായപ്പാവലിൻ്റെ തൈകളാണ്. നല്ല വലിപ്പമുള്ള പാവലാണ്. ഇത് ബേബി പടവലത്തിൻ്റെ തൈകളാണ്. സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകളാണ്. വള്ളിപ്പയറിൻ്റെ തൈകൾ, സാഹിബ വെണ്ടയുടെ തൈകൾ, ശിഖരങ്ങളൊക്കെ വരുന്ന വെണ്ട. ഇത് ഹൈബ്രിഡ് കാന്താരിയുടെ തൈകളാണ്. ഇത് ഹൈബ്രിഡ് കാന്താരി നമ്മൾ നേരത്തെ വന്ന തൈ ചട്ടിയിൽ നട്ടതാണ്. ഇത് നോക്കി നിറയെ ഉണ്ടായിട്ടുണ്ട്. പഴുത്തു തുടങ്ങിയതൊക്കെ പറിക്കേണ്ട സമയം കഴിഞ്ഞു.
നല്ല രസമായിട്ടുണ്ടായില്ലേ. അതുപോലെ വഴുതന നമുക്ക് നാല് വെറൈറ്റി വഴുതനകൾ വന്നിട്ടുണ്ട്. പച്ച നീളൻ വഴുതനയുണ്ട്, വേങ്ങേരി വഴുതന വന്നിട്ടുണ്ട്. വേങ്ങേരി വഴുതനയും പച്ച നീളം തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടി വലിപ്പമുള്ള വഴുതന, ചെടിക്കും കുറച്ച് ആയുസ് കൂടുതലുള്ളതാണ്. അതുപോലെ വയലറ്റ് ഉണ്ടയും വയലറ്റ് നീളൻ വഴുതനയുണ്ട്. അങ്ങനെ നാല് തരം വഴുതന വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ടിഷ്യൂ വാഴകൾ ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നത്. പൂജാ കദളിയുടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ കിൻഡൽ നേന്ത്രൻ്റെ ടിഷ്യൂ തൈകൾ, ടിഷ്യൂ വാഴ തൈകൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് റോബസ്റ്റ വാഴയുടെ ടിഷ്യൂ തൈകൾ റെഡിയാണ്. പിന്നെ നമുക്ക് പൂവൻ വാഴയുടെ തൈകൾ റെഡിയാണ്. അപ്പോൾ ഇത്രയാണ് ടിഷ്യൂ വാഴ തൈകൾ നിലവിലിപ്പോൾ നമുക്ക് റെഡി ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ തൈകൾ, ചെറിയ തൈകൾ റെഡിയാണ്. ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് കൂടുതൽ തൈകൾ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ പലരും തൈകൾ കൊടുക്കാൻ പറ്റിയില്ല, പലർക്കും ആവശ്യപ്പെട്ട തൈകൾ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം നല്ല തൈകളുമാണ്, ചെറിയ തൈകളാണെന്നുള്ളൂ, പക്ഷെ നല്ല തൈകളാണ്. റെഡ് ലേഡി പപ്പായ വളരെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷെൽഫ് ലൈഫാണ്. അതുകൊണ്ട് തന്നെ ഈ പപ്പായ സെയിൽ ചെയ്യുന്ന ഫ്രൂട്ട്സ് കടകൾക്കെല്ലാം വളരെ താല്പര്യമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ മാവുകൾ പലതും ഡ്രമ്മിലും ചട്ടിയിലൊക്കെ കായ്ച്ചതുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു രണ്ടര വർഷം മുൻപ് നമ്മൾ ഡ്രമ്മിൽ നട്ടതാണ്. നമ്മുടെ തന്നെ ചാനലിൽ ഡ്രമ്മിൽ എങ്ങനെ മാവ് നടാം എന്നുള്ളൊരു വീഡിയോ ഏകദേശം ഒരു രണ്ടര വർഷം മുന്നോളം സെർച്ച് ചെയ്താൽ കാണും. അന്ന് നട്ട മാവുകളിൽ പലതും കായ്ച്ചു. പിന്നെ നമുക്ക് കുരുമുളകിൻ്റെയൊക്കെ തൈകൾ ഉണ്ട്. കുറ്റി കുരുമുളകും അതുപോലെ വള്ളി കുരുമുളകിൻ്റെയൊക്കെ തൈകളുണ്ട്. തെക്കൻ രണ്ടിൻ്റെയാണ് വള്ളി കുരുമുളകിൻ്റെ തൈ ഉള്ളത്. പിന്നെ നമുക്ക് പ്ലാവുകളും കായ്ച്ചതുണ്ട്. വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ കായ്ച്ചതാണ്. ഇത് സോണിയ മാവാണ്. ഇതൊക്കെ നമുക്ക് നേരത്തെ ഇവിടെ ഇരിക്കുന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തൈകളാണ് നിലവിൽ നമുക്ക് ഉള്ളത്. അപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയിൽ വരാൻ സാധിക്കുന്നവർ വരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സപ്പോർട്ടൊക്കെ നമുക്ക് ആവശ്യമാണ്. ഒരിക്കൽ കൂടി നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും എയർപോർട്ടിലേക്ക്, നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിലേക്ക് കയറി നൂറ് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും.